എല്ലാ പ്രേക്ഷകർക്കും കഥകളി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പങ്കുവെക്കാൻ പോകുന്നത് കഥയാണ്, നാടക കൊള്ള. നവാഗതൻ എ ജെ എഴുതിയ കഥയാണിത്. എരുമക്കുരു ദേശത്ത് നിന്നാണ് നമ്മുടെ കഥ ആരംഭിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ നാട്. ശിവരാത്രി ദിവസം വൻ സ്വർണ്ണമോഷണം നടന്നു. ഗ്രാമത്തിലെല്ലാവരും അടുത്തുള്ള അമ്പലത്തിൽ മഹോത്സവത്തിന് പോയതാണ്. രാത്രി അവിടുത്തെ ഗ്രാമവാസി ശിവൻ ചേട്ടൻ കള്ളനെ കാണുന്നു.
രാജൻ.
ചേട്ടൻ മദ്യലഹരിയിലായിരുന്നു. അദ്ദേഹം അയ്യോ നാട്ടുകാരെ കള്ളനെന്ന് വിളിച്ചലറി. ആരും അനങ്ങിയില്ല. കാരണം ചേട്ടൻ മല്യ മദ്യലഹരിയിലായിരുന്നു. അതുകൊണ്ട് കാര്യമായി എടുത്തില്ല. അടുത്ത വീട്ടിലെ ചേട്ടൻ രാജു ഭാര്യയോട് പറഞ്ഞു, അവൻ വെള്ളമടിച്ചിട്ട് അലറിക്കുകയാണ്. ഭാര്യ പറഞ്ഞു, ശരിയാണ്, വെള്ളം കയറ്റിയാൽ വയറ്റിക്കിടക്കില്ല. ചേട്ടൻ അവിടെ നിന്നും പോയി. കള്ളനും ഓടി. കള്ളൻ കവർച്ച നടത്തിയത് നാട്ടിലെ പ്രമാണിമാരായ നകുൽ സഹദേവന്മാരുടെ വീട്ടിലാണ്. അവർ ഹോട്ടൽ സ്വർണ്ണക്കട ഉടമകളാണ്. പിറ്റേന്ന് രാവിലെ രാജു ചേട്ടനും ചേച്ചി ജോലിക്ക് പോകാൻ നേരം അടുത്ത വീട്ടിലെ അമ്മുമ്മ ചെടി നനയ്ക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, ഇച്ചേയി എന്താണ് ഇന്നലെ സൗണ്ട് കേട്ടത്? ആ രാജൻ വെള്ളം അണച്ചിട്ട് അലറിയതാണ്. അപ്പോൾ രാജു ചേട്ടൻ്റെ ഭാര്യ ചേച്ചിയോട് ചോദിക്കുന്നു, ബംഗ്ലാവുകാരെന്നു വരുമെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു, അപ്പുവിനെ അറിയത്തുള്ളൂ. അപ്പു ചേച്ചിയുടെ ഏക മകനാണ്, വിദേശ അ- അപ്പുവും നകുലും സഹദേവും കൂട്ടുകാരാണ്.
താണ്.
രാജുചേട്ടനും ഭാര്യയും സ്കൂട്ടറിൽ പോയി. വൈകിട്ടായി. അമ്മുമ്മ സന്ധ്യാനാമം ജപിക്കാനായിരുന്നു.
അപ്പോൾ ഫോൺ ബെല്ലടിച്ചു.
അമ്മുമ്മ ഫോൺ എടുത്തു. ബാക്കി കഥയ്ക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, like, share and comment. Thank you for watching.